DEVARAGAത്തിന്റെ എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ. ഒരു കാലത്ത് നായികയായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന നടിയാണ് സരിത. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി ഇരുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയമെല്ലാം ഉപേക്ഷിച്ച് പ്രതീക്ഷയോടെ മുകേഷുമൊത്ത് കുടുംബജീവിതം തുടങ്ങിയതാണ് സരിത. എന്നാൽ നടിക്ക് പറ്റിയത് വലിയൊരു തെറ്റായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നടനിൽ നിന്നും വലിയ പീഡനങ്ങളാണ് നടിക്കേറ്റുവാങ്ങേണ്ടി വന്നത്. ഒടുക്കം ഡിവോഴ്സ് വാങ്ങി രണ്ടു മക്കളെയും കൂട്ടി രക്ഷപ്പെട്ട നടി ഇപ്പോൾ ദുബായിലാണ് താമസിക്കുന്നത്. രണ്ടാൺമക്കളെയും നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ഒരാൾ അഭിനേതാവും മറ്റൊരാൾ ഡോക്ടറും ഒക്കെ ആവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കുമൊപ്പം സരിത അഭിനയിച്ചിട്ടുണ്ട്. വിവാഹത്തിന് മുമ്പ് വരെ ശരീരപ്രകൃതി കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ മുകേഷുമായുള്ള വിവാഹശേഷവും മക്കൾ കൂടി ജനിക്കുകയും ചെയ്ത ശേഷം രൂപത്തിൽ വലിയ മാറ്റങ്ങളും വന്നു. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയിരിക്കുകയാണ് സരിത. മകൻ ശ്രാവൺ മുകേഷിന്റെ സുമതി വളവ് എന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മകനൊപ്പം എത്തിയ അമ്മയുടെ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടിക്ക് വന്നിരിക്കുന്ന രൂപമാറ്റം ശ്രദ്ധേയമാണ്. ഒരിടവേളയ്ക്ക് ശേഷം സരിത വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. ശിവ കാർത്തിക് നായകനായി അഭിനയിച്ച മഹാവീരൻ എന്ന സിനിമയിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സരിതയുടെ തിരിച്ചുവരവ്. കാതോട് കാതോരം, സ്നേഹമുള്ള സിംഹം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ ഇഷ്ടനായികകളിൽ ഒരാളായി മാറിയ നടിയായിരുന്നു സരിത. ജന്മം കൊണ്ട് ആന്ധ്ര സ്വദേശിനിയാണ്. അമ്മക്കിളിക്കൂട് എന്ന സിനിമയാണ് അവസാനമായി അഭിനയിച്ചത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.